ചെറുകഥയുടെ ബാക്കി ഭാഗങ്ങൾ. മഞ്ഞിന്റെ കുരുത്തോലകൾ തൂക്കിയ മറ്റൊരു പ്രഭാതം. മനസ്സിൽ ഭഗവതി സ്തോത്രങ്ങൾ. പവിത്രക്കെട്ടുകൊണ്ട് ഞാൻ അന്നവന്റെ നാവിൽ കോറി. ഹരി. ഉവ്വ്, അയാൾ പറഞ്ഞു. അന്ന് ലളിതേ നിന്റെ മുഖത്തെ നനച്ചത് സന്തോഷമായിരുന്നല്ലോ. കൂർത്ത കല്ലുകൾ പാകിയ ഇടുങ്ങിയ റോഡിലൂടെ നടക്കുമ്പോൾ സത്യത്തിൽ ലളിത അവിടെയായിരുന്നില്ല. അവളെ വെറുതെ വിടാം, അയാൾ കരുതി. ലളിത ഒരമ്മയാണ്. സൗപർണികാതീരത്ത് നല്ല തിരക്കായിരുന്നു. വ്യത്യസ്ത ഭാഷകൾ പുഴമണലിൽ കൂടിക്കലരുന്നു. ഭാഷക്കതീതമായ മന്ത്രധ്വനിയോടെ സ്വച്ഛനിർമ്മലമായ സൗപർണിക മുന്നോട്ട്. വനനിരകൾക്കിടയിലെ ഈ പ്രഭാതക്കുളിരിൽ മുങ്ങിനിവരുമ്പോൾ അമ്മേ, തേച്ചുമേരിയ ഈ തളികയിൽ നിറയെ തീർത്ഥമാണല്ലോ. കുളികഴിഞ്ഞ് ഈറൻ ചുറ്റി വന്നത് തികച്ചും വ്യത്യസ്തമായൊരു ലളിതയായിരുന്നു. അവളുടെ മുഖത്ത് മനസ്സ് കയറിനിൽക്കുന്നതുപോലെ നവ്യമായൊരു തേജസ്സ് മുഖത്ത് നിറഞ്ഞുനിൽക്കുന്നു. എന്റെ പാവം ലളിത. പെട്ടെന്നയാളുടെ മനസ്സിൽ ചായം കലങ്ങി. തന്റെ മടിയിൽ കിടന്നു വളർന്ന മകൻ. അവൻ ദൂരെ ചെന്നുപെട്ടിരിക്കുന്നു. അവൻ വലിയ ഉദ്യോഗസ്ഥനും ഭർത്താവും അച്ഛനുമായിരിക്കുന്നു. താൻ വിളിച്ചാൽ വരാൻ വയ്യാത്തവിധം തിരക്കിലായിരിക്കുന്നു. അവന്റെ കളിയും ചിരിയും നിറഞ്ഞ വീട് ഉറക്കമാണ്. ഗേറ്റിൽ ഒരു ചെത്തത്തിനായി കാതോർത്തിരിക്കുന്നു. രണ്ടുപേർ മാത്രം വീട്ടിൽ. അയാൾ മൗനിയായി മുന്നിൽ നടന്നു. പിന്നിൽ ലളിത. അവർക്ക് പിന്നിൽ മുറിയത്തൊരു സംഗീതമായി കാൽത്തളനാദം. ക്ഷേത്രത്തിലെത്തിയപ്പോൾ ലളിത പറഞ്ഞു. "ഹരിയേട്ടാ, ഇന്ന് മുഴുവൻ ഞാനിവിടെ ഭജനയിരിക്കയാണ്. മോന്റെ ജന്മനാളല്ലേ. പ്രസാദം മാത്രമേ പകൽ ഞാൻ കഴിക്കുള്ളൂ.